ഏറെ സങ്കടത്തോടു കൂടി കേട്ട വാർത്തയാണ് MBBS മൂന്നാം വർഷ വിദ്യാർത്ഥിയായ അമ്പിളിയുടെ മരണവാർത്ത. കളമശ്ശേരി മെഡിക്കൽ കോളേജിലെ MBBS വിദ്യാർത്ഥി അമ്പിളി ആത്മഹത്യ ചെയ്തത് സഹപാഠികളുടെയും ഹോസ്റ്റൽ വാർഡന്റെയും മാനസിക പീഡനമെന്ന് കുടുംബം. അമ്പിളിയെ മാനസിക രോഗിയായി ചിത്രീകരിക്കാനുള്ള ശ്രമം നടന്നതായും ഇവർ ആരോപിക്കുന്നു. അന്വേഷണം ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രി അടക്കം പരാതി നൽകിയിരിക്കുകയാണ് കുടുംബം. കാസർഗോഡ് ഉദിനൂർ തടിയൻകോവിൽ സ്വദേശിയും MBBS മൂന്നാം വർഷ വിദ്യാർത്ഥിനിയുമായ PP അമ്പിളിയെ ഈ മാസം 5-നാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഹോസ്റ്റൽ മുറിയിലെ ഫാനിൽ മരിച്ച നിലയിലായിരുന്നു കണ്ടത്. സഹപാഠികൾ അമ്പിളിയെ ഒറ്റപ്പെടുത്തി പീഡിപ്പിക്കാറുണ്ടായിരുന്നുവെന്നും പഠനം തടസ്സപ്പെടുത്തിയെന്നും കുടുംബം ആരോപിക്കുന്നു. ഹോസ്റ്റൽ വാർഡൻ സഹപാഠികളുടെ ക്രൂരതയ്ക്ക് കൂട്ടുനിന്നതായും കുടുംബം പരാതിപ്പെടുന്നു. അമ്പിളി മാനസിക രോഗിയാണെന്ന് വരുത്തിത്തീർക്കാനുള്ള ബോധപൂർവമായ ശ്രമമാണ് നടന്നത് എന്നാണ് കുടുംബം പറയുന്നത്. മരണത്തിലെ ദുരൂഹത നീക്കിക്കാണണമെന്നാവശ്യപ്പെട്ട് കുടുംബം മുഖ്യമന്ത്രി അടക്കമുള്ളവർക്ക് പരാതി നൽകിയിട്ടുണ്ട്.